ഹലോ, നമസ്കാരം. ഞാൻ Ranjith Lekam, N R wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആണ് എന്ന് ഞാൻ പറയില്ല. കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ അല്ല, പക്ഷേ നിങ്ങളുടെ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇത് ഞാൻ കേട്ടറിഞ്ഞ ഒരു കഥയാണ്. പണ്ട് രാജകൊട്ടാരങ്ങളിലേക്കൊക്കെ അടിപ്പണിക്കാർ സെലക്ട് ചെയ്യുന്നത് പെട്ടികൾ പത്തായങ്ങളൊക്കെ പണിയിപ്പിച്ച് അതിൽ വെള്ളം കെട്ടി നിർത്തിയാണ് ഓരോരുത്തരെ പണിയുടെ നിൽപ്പ് നോക്കുന്നതെന്നൊരു കേട്ടറിവ് എനിക്കുണ്ട്. വലിയ കൊട്ടാരങ്ങളിലേക്കൊക്കെ അടിപ്പണിക്കാരെ കൊണ്ടുപോകുമ്പോൾ അവരെ പണിയുടെ നിൽപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം പത്തായങ്ങളും പെട്ടികളും നാരകളൊക്കെ പണിഞ്ഞിട്ട് അതിൽ വെള്ളം കോരി നിറച്ച് പണിയുടെ ജോയിൻ്റ് കൂടെ വെള്ളം ലീക്കാവാതെ ചെയ്തിട്ടാണ് അവർ പണിക്കാരെ സെലക്ട് ചെയ്യുന്ന ഒരു രീതിയാണ് മുമ്പുണ്ടായിരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് വളരെ പ്രായമുള്ളൊരു അപ്പൂപ്പൻ ഒരുപാട് നാൾ മുമ്പ് എനിക്ക് പറഞ്ഞു തന്നൊരു കഥയാണ്. അതിൽ ഉള്ളതാണോ സത്യമാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. സംഭവം ഇപ്പോൾ ഇതൊന്നും അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ രണ്ട് പലക എന്ന് ജോയിൻ ചെയ്തിട്ട് അതിൽ ഇത്തിരി വെള്ളം കെട്ടി നിർത്താൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു മേശിരിമാരും, അതായത് പുതിയ ജനറേഷനിൽ പണി പഠിച്ച ഒരു മേശിരിമാരും എൻ്റെ അറിവിൽ പലക ചീവി കൊള്ളിച്ചിട്ട് ലീക്കാവാതിരുന്നിട്ടില്ല. ആരും ലീക്കെന്നല്ല, ആ വിടവ് മാറാതിരുന്നിട്ടില്ല. കാരണം അവർ ചീവി കൊള്ളിച്ച മറിവ് പോലും മാറില്ല. അവർ ചീവി കൊള്ളിച്ചിട്ട് പലയുടെ മറിവ് മാറില്ല, ജോയിന്റ് വിടവ് മാറില്ല. അവർ നേരെ വൈസൊക്കെ ഇട്ട് കടിപ്പിച്ചിട്ട് ജോയിന്റ് ക്ലിപ്പ് കടിച്ച് നിർത്തി അവരെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇത് നമ്മളൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പണി പഠിച്ചത് അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ പണി പഠിക്കാൻ വേണ്ടി പോയി. ആ കാലയളവ് മുഴുക്കാൻ ഞാൻ ചിന്തരാണ് പഠിച്ചത്. ചിന്തര് പഠിക്കാനും തുള പഠിക്കാനും ഒക്കെയാണ് ആദ്യം പഠിച്ചത്. അതുകൊണ്ട് ചീവാനൊക്കെ ഞാൻ അത്യാവശ്യം ഒരു ഇതാണ്. പക്ഷേ ആ ഒരു കാലയളവിൽ അന്ന് മുമ്പോട്ടുള്ളവർ, അതിന് മുമ്പ് ബേക്കോട്ടുള്ളവർ ഒരുപാട് പേരും നല്ല നല്ല ഇത് ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ നല്ല പണിക്കാരനെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ പണിക്കാർക്ക് ചീവാനൊന്നും അറിയില്ല. അവർ എത്ര ചീവിയാലും ശരി അവർ ആ ജോയിൻ്റൊന്നും കറക്റ്റ് കൊള്ളത്തില്ല. പക്ഷെ പണ്ടുള്ളവരൊക്കെ നല്ല രീതിയിൽ ചീവി ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ഞാൻ കേട്ടറിവ് കേട്ടറിഞ്ഞതുപോലെ സത്യമുള്ള കാര്യമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാര്യം അവിടെയൊക്കെ ജോയിൻ്റ് ഇപ്പോഴും കണ്ടുപിടിക്കാൻ പോലും പാടാണ്. അപ്പോൾ നമ്മളെന്തായാലും വലിച്ചു കെട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്കൊരു രണ്ട് പലക ജോയിൻ്റ് ചെയ്തിട്ട് സൈഡ് ബീഡിങ് വെച്ച് ഇത്തിരി വെള്ളം കെട്ടി നിർത്തി നോക്കാം. ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിലാവാനും പാസ്സാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഒരു രസകരമായ ഒരു വീഡിയോ ആയിട്ട് എടുത്താൽ മതി. മറ്റൊന്നും ഇത് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചെറിയ പീസ് പലകയാണ് ജോയിൻ ചെയ്യാൻ എടുക്കുന്നത്. രണ്ട് ചെറിയ മൂന്ന് മൂന്നര ഇഞ്ച് വീതിയുള്ള രണ്ടെണ്ണം. ഇതിൽ നമുക്കിങ്ങനെ ചീവി കൊള്ളിച്ച് ജോയിൻ്റ് ചെയ്ത് സ്ക്രൂ ചെയ്ത് നിർത്തി ഒരു ചെറിയ ബീഡിങ്ങും വെക്കുക. അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് അതൊരു ബീഡിങ്ങും വെച്ച് നമുക്കതിൽ വെള്ളം കെട്ടി എടുത്ത് നോക്കാം. ജോയിൻ്റ് കൊള്ളാമോ നോക്കണമല്ലോ. ഓക്കെ, ചീവി കൊള്ളിക്കാം.
എൻ്റെ വീഡിയോ ഇതിനു മുമ്പ് കണ്ടവർക്കറിയാം, ഇതൊരു കണ്ടന്റ് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടന്റ് എടുത്ത സമയത്ത് ഞാൻ ഉണ്ടാക്കിയൊരു ചീവിളിയാണ്. അപ്പോൾ ആ ചീവിളിയിട്ടാണ് ഇപ്പം അത്യാവശ്യ പണികളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇത് പണിഞ്ഞ ശേഷം അതുവരെ ഉണ്ടായിരുന്നൊരു ചീവിളി മാറ്റി വെച്ചിട്ട് ഇതിട്ടാണ് ഞാൻ ചീവി സെറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ രണ്ട് ചെറിയ പീസ് ചീവി കൊള്ളിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് പീസാണ്. വീഡിയോയിൽ വ്യക്തമാവുന്നുണ്ടോ എന്തോ, ഇത് ഞാൻ ഇളക്കി കാണിച്ചു തരാം. രണ്ട് പീസാണ്. ഓക്കെ, ഇനി നമുക്കിത് ജോയിൻ ചെയ്യാം. ഇതിൽ സ്ക്രൂവിൻ്റെ വെട്ട് വെട്ടി രണ്ട് സ്ക്രൂ ആണ് ചെയ്യുന്നത്. അപ്പം നമ്പാണിയും വെക്കാം, സ്ക്രൂവും ചെയ്യാം. പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് സ്ക്രൂ തന്നെ ഇരിക്കട്ടെ. നമുക്കിവിടെ റൂട്ടറിന് രണ്ട് തുള എടുക്കാം. ഇതൊന്ന് റൂട്ടർ അടിച്ച് സ്ക്രൂവിൻ്റെ വെട്ട് വെട്ടാം. ഞങ്ങൾ ഇത് ജോയിൻ ചെയ്യുന്നത് ഫെവിക്കോളിൻ്റെ എസ് എച്ച് വെച്ചാണ്. അപ്പോൾ ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ജോയിൻ ചെയ്ത പലക ഇതാണ്. ഇതിന്ന് നിരപ്പ് ചീവി എടുത്തിട്ട് ഈ നാല് സൈഡിലും നമുക്കൊരു ആ റീപ്പർ ഇപ്പം അറുത്ത് കയറിയ ഈ റീപ്പർ ഒന്ന് വെച്ചടിക്കണം. കാര്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചാടിപ്പോകാത്ത രീതിയിൽ ഫെവിക്കോൾ നല്ലപോലെ ഇട്ട് സെറ്റ് ചെയ്ത് ആ റീപ്പർ വെച്ചൊന്ന് അടിക്കണം.
അപ്പോൾ പലക നമ്മൾ പേപ്പർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ആ റീപ്പർ ബീഡിങ് സെറ്റ് ചെയ്യാം ഇങ്ങനെ. അപ്പോൾ ഫെവിക്കോൾ നല്ലപോലെ ഇട്ടോണം, വെള്ളം അതുവഴി ലീക്കായി വരാതിരിക്കാനാണ്. നമ്മളെ ടാർഗറ്റ് ഇതല്ല, സെൻറ്റർ പലയിലാണ്. എന്നാലും ഇതുവഴി വന്നാലും വെള്ളം ലീക്കാവുമല്ലോ. എന്തായാലും ഇത് പശ തോനെ ഇട്ടേരെ, നമുക്കത് അടിച്ചു നോക്കാം. ഓക്കെ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കെട്ടി നിർത്താനായിട്ട് ഒരു ബീഡിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി കിട്ടട്ടെ. ഇത് ഉണങ്ങി കിട്ടിയതിന് ശേഷം നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് നോക്കാം. ചോരാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല, ചോരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പണ്ടുള്ളവർ എങ്ങനെയാണ് ഇത് വെള്ളം കെട്ടി നിർത്തുന്നത്, അങ്ങനെ ഒരു വാക്ക് ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഒരുപാട് നാളുകൊണ്ട് ഞാനും ശ്രമിച്ചു നോക്കിയാണ്. അത് നടക്കുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഇന്ന് ഉണങ്ങിയ ശേഷം നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കാം. നിന്നാ നിന്ന്
നമ്മൾ നമ്മളാ പലകയ്ക്കകത്ത് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം സമയം കാണിച്ചത് എട്ട് എട്ടിനാണ് നമ്മൾ ഒഴിക്കാൻ പോണത്. എത്ര സമയം നമുക്ക് ലീക്കാവാതെ നിൽക്കുമോ നോക്കാനാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഇത് നിറഞ്ഞു കിടക്കട്ടെ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇതിന് എത്ര സമയം നിൽക്കുമോ നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിന് അടിവശം കൂടെ ഒന്ന് കാണിച്ചു തരാം.
വീഡിയോ കാണാൻ പറ്റുമല്ലോ. രണ്ട് കസേര എടുത്തിട്ടിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര സമയം നിൽക്കുമെന്ന് നോക്കാം. ഓക്കെ,
അപ്പോൾ സമയം എട്ട് അമ്പത്തി മൂന്നായിട്ടുണ്ട്. ഇത്രയും സമയമായിട്ടും നിങ്ങളുടെ വെള്ളം ഒഴിച്ചത് ലീക്ക് വന്നിട്ടില്ല. ഒന്നുകൂടി നമുക്ക് അടിഭാഗം അടിഭാഗം ഒന്നുകൂടി ഒന്ന് കാണാം.
ഇത്രയും സമയം കൊണ്ടും ഒരു തുള്ളി വെള്ളം പോലും ലീക്കായിട്ടില്ല.
അപ്പോൾ എന്തായാലും കുറച്ചു നേരം കൂടി കിടക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു മണിക്കൂർ കൂടി കിടന്നാലും ഇപ്പോൾ ഏറെക്കുറെ ഒരു മണിക്കൂറോളായിട്ടുണ്ട്. ഒരു മണിക്കൂർ കൂടി കിടന്നാലും ലീക്കാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കൊച്ചു രസകരമായ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കുക. എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ഈ വീഡിയോ കണ്ടാൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.